എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും കൗൺസിലിങ്ങിന് വരുന്ന ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാം. പല ആളുകളും അവരുടെ ജീവിതത്തിൽ അവരെക്സ്പെക്റ്റ് ചെയ്തതുപോലെ ആയില്ല എന്ന് പറഞ്ഞ് പരാതി പറയാറുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തത് എന്തിൻ്റെ മാനദണ്ഡത്തിലാണ് എന്നുള്ളത്. അപ്പോൾ അവർ പലരും പറഞ്ഞ ഒരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാണുന്നില്ലേ ചുറ്റുമുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നൊക്കെ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ, സിനിമയിൽ കാണുന്നില്ലേ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആളുകൾ ഒരുപാട് റിയൽ ലൈഫിൽ നിന്നും അകന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ആളുകൾ സ്വന്തം വിവാഹ ജീവിതത്തെക്കുറിച്ച്, കരിയറിനെക്കുറിച്ച് എല്ലാം സ്വപ്നങ്ങൾ ഉണ്ടാക്കുന്നത് എവിടെ നിന്നൊക്കെയോ കിട്ടിയ കുറേ ഇൻഫർമേഷൻ വെച്ചിട്ടായിരുന്നു. ഇത്രയധികം ഇൻഫർമേഷൻ ടെക്നോളജി വികസിക്കുന്നതിന് മുൻപ് മനുഷ്യർ സ്വന്തം സ്വപ്നങ്ങൾ കണ്ടിരുന്നത് സ്വന്തം വീട്ടിലോ നാട്ടിലൊക്കെയുള്ള റിയൽ ലൈഫ് ഹീറോസിനെ കണ്ടിട്ടായിരുന്നു ജീവിതം എങ്ങനെയായിരിക്കണം എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. വിവാഹ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള കോൺസെപ്റ്റുകൾ ഉണ്ടാക്കിയിരുന്നത് സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ ജീവിതം നോക്കിയിട്ടായിരുന്നു, അല്ലെങ്കിൽ തൊട്ട് വീട്ടിൽ ഒപ്പം ജീവിക്കുന്ന ആരുടെയെങ്കിലും ജീവിതം കണ്ടിട്ടായിരുന്നു. എന്നാൽ ഇന്ന് മനുഷ്യൻ ജീവിതത്തിന് വേണ്ട പല പ്രിൻസിപ്പിൾസും ബിൽഡ് ചെയ്യുന്നത് എക്സ്ട്രീംലി എഡിറ്റഡ് വെർഷനായിട്ടുള്ള സോഷ്യൽ മീഡിയ, സിനിമ തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ്. അതുകൊണ്ട് എക്സ്പെക്റ്റേഷൻ വളരെ ഹൈ ആയി മാറുകയും യാഥാർത്ഥ്യം വളരെ ലോ ലെവൽ കിടക്കുകയും ചെയ്യും. എക്സ്പെക്റ്റേഷൻ യാഥാർത്ഥ്യത്തിൽ നിന്നും ഒരുപാട് അകന്നു നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായാൽ നമ്മൾ ചെയ്യേണ്ടത് യാഥാർത്ഥ്യത്തിനോട് നീതി പുലർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കഥകൾ പോലെയൊന്നുമല്ല. ലോകത്ത് മോട്ടിവേറ്റഡ് ആയിട്ട് വിജയിച്ചിട്ടുള്ള ഒരുപാട് പേരുടെ കഥകൾ നമ്മൾ കാണാറുണ്ട്. 10ാം ക്ലാസ്സിൽ തോറ്റിട്ട് പോലും വലിയ വിജയം നേടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ടോക്കുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ 10ാം ക്ലാസ്സിൽ തോറ്റ എല്ലാവരും അങ്ങനെ വിജയം നേടിയിട്ടൊന്നുമില്ല. ഇതൊരു പ്രത്യേകതരം ബയസാണ് നമ്മുടെ തലയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. അതായത് ചില ആളുകൾ ഏത് ഘട്ടത്തിലൂടെയും വളർന്നു വലുതായിട്ടും വിജയങ്ങൾ കൈവരിച്ച ആളുകളുണ്ടായിരിക്കും. അവരുടെ കഥകൾ ഒരുപാട് പ്രചരിക്കും. അപ്പം നമ്മൾക്ക് തോന്നും എനിക്കും അതുപോലെ ആകാൻ പറ്റുമെന്ന്. പക്ഷേ ആ വ്യക്തി അങ്ങനെ ആയതിൻ്റെ പിന്നിൽ ഒരുപാട് റീസൺസ് ഉണ്ടാകും. ഒരു വ്യക്തിയുടെ ലൈഫ് ഒരു പ്രത്യേക രീതിയിലാകുന്നതിന് ഒറ്റ കാരണമല്ല. Will power കൊണ്ട് മാത്രം എല്ലാം നേടിയെടുക്കാൻ പറ്റുന്നുള്ളത് മണ്ടത്തരമാണ്. അത് മോട്ടിവേഷൻ സ്പീക്കേഴ്സ് പലരും നമ്മളെ അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. ആ വ്യക്തിയുടെ ജെനറ്റിക്സ് ഏറ്റവും പ്രധാനമാണ്. ആ വ്യക്തിയുടെ മൈൻഡ് സെറ്റൊക്കെ എങ്ങനെയുള്ളതാണ്, ആ വ്യക്തിയുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം ഏത് ടൈപ്പാണെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ അതിൽ will power ഉപയോഗിച്ചിട്ടും പ്രാക്ടീസ് ഉപയോഗിച്ചിട്ടും പരിവർത്തനപ്പെടുത്താവുന്ന ഒരു ഭാഗമുണ്ട്. അതിലാണ് നമുക്ക് ഇടപെടാൻ പറ്റുക. പൂർണ്ണമായൊരു പരിവർത്തനം ഒരു വ്യക്തിക്ക് ഒരിക്കലും സാധ്യമല്ല. ചില ഏരിയകളിൽ പരിവർത്തനം സാധ്യമാണ്, ചില ഏരിയകളിൽ സാധ്യമല്ല. ചില ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കണ്ടിട്ടില്ലേ, ഇന്ന ഭാഗങ്ങൾ കേടുവന്നാൽ ഗ്യാരണ്ടി ഉണ്ട്, മറ്റതിനൊന്നും ഗ്യാരണ്ടി ഇല്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? കാരണം അതൊക്കെ എടുത്ത് കളയാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് സഹിക്കാനേ പറ്റുള്ളൂ കേടുവന്നു കഴിഞ്ഞാൽ. പക്ഷേ ചില ഭാഗങ്ങൾ നമുക്ക് റിമൂവബിൾ ആണ്, ചേഞ്ചബിൾ ആണ്. ഇതുപോലെ മനുഷ്യനിൽ ചില ഭാഗങ്ങൾ ചേഞ്ചബിൾ ആണ്, ചില ഭാഗങ്ങൾ ചേഞ്ചബിൾ അല്ല.
ഇത് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, നമ്മുടെ ഫിസിക്കൽ സർക്കംസ്റ്റാൻസസ്, നമ്മൾ ജീവിച്ചു വളർന്നു വന്നിരിക്കുന്ന അന്തരീക്ഷം, നമ്മൾ ചെറുപ്പത്തിൽ തന്നെ തലയെ കയറ്റി വെച്ച കാര്യങ്ങൾ, ഇപ്പോൾ നിലവിൽ നമ്മൾ ആരുടെ കൂടെയൊക്കെ ഇടപഴകുന്നു, എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർന്നിട്ടാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സക്സസ് നിർവചിക്കപ്പെടുന്നത്. സക്സസ് എന്നത് തന്നെ ഓരോരുത്തർക്കും ഓരോ നിർവചനം ഉണ്ടായിരിക്കും, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ലോകത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് അവരങ്ങനെയായി അപ്പോൾ എനിക്കും അങ്ങനെ ആവാൻ പറ്റും എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ഒരിക്കലും മോട്ടിവേഷൻ്റെ പിന്നാലെ പോകരുത്. ഇത്തരത്തിലുള്ള ഓവർ മോട്ടിവേഷൻ നിങ്ങളെ ഡിപ്രഷനിലേക്ക് നയിക്കും. മനുഷ്യൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് മനുഷ്യൻ ചിന്തിക്കാൻ പഠിക്കണം. അതായത് ഞാൻ എൻ്റെ ജീവിതത്തെ നോക്കിയിട്ട് വേണം എൻ്റെ ഇൻസ്പിരേഷൻസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഇന്നലെയെ വേണം ഞാൻ ഇന്ന് വെല്ലുവിളിക്കാൻ, എൻ്റെ നാളെയെ വേണം ഞാൻ സ്വപ്നം കാണാൻ. ആരുടെയെങ്കിലും ജീവിതം നോക്കിയിട്ടല്ല നമ്മൾ നമ്മളുടെ ജീവിതത്തെ പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടത്. കാരണം അത് നമ്മളല്ല. അവരുടെ ജീവിതവും നമ്മുടെ ജീവിതവും വ്യത്യാസമുണ്ട്, സാഹചര്യം വ്യത്യാസമുണ്ട്, മെൻറ്റാലിറ്റി വ്യത്യാസമുണ്ട്, ന്യൂറോ വയറിംഗ് വ്യത്യാസമുണ്ട്, എല്ലാം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചിട്ട് പാഷനേറ്റ് ആവാൻ ശ്രമിക്കരുത്. അത് ചിലപ്പോൾ നിങ്ങളെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും. ഒരു പരിധി വരെയൊക്കെ നിങ്ങൾക്ക് പുസ്തകങ്ങളെയും വ്യക്തികളെയും മോട്ടിവേഷൻ സ്റ്റോറീസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യാം. ഒരു ചെറിയൊരു സ്പാർക്ക് പ്ലഗ് പോലെ അത് വർക്ക് ചെയ്യും. എന്ന് വെച്ചാൽ നിങ്ങളെ ഒന്ന് ഓണാക്കി വിടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ലൈഫ് ലോങ് നിങ്ങൾ അങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ നിങ്ങൾ നിങ്ങളല്ലാതെയാവും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ നിങ്ങളായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കുറവുകളും നിങ്ങളുടെ കഴിവുകളും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നത് എന്താണ് അതിൻ്റെ മാക്സിമം ഫുള്ളാവാൻ വേണ്ടി ശ്രമിക്കുക. കംപ്ലീറ്റ്നെസ് എന്ന് പറഞ്ഞാൽ അതാണ്. ഇപ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം പൂർണ്ണമായി ഒഴിച്ചാൽ അത് ഒരു ഫുൾ ഗ്ലാസ് എന്ന് പറയും. ഒരു കുടത്തിൽ വെള്ളം പൂർണ്ണമായി ഒഴിച്ചാൽ അതിന് ഫുൾ കുടം എന്ന് പറയും. എല്ലാം ഫുള്ളാണ്, പക്ഷേ അളവിൽ വ്യത്യാസമുണ്ട്. ഇതുപോലെ ഒരു മനുഷ്യന് കംപ്ലീറ്റ് ആവാൻ പറ്റും, പക്ഷെ അവനെ കൊണ്ടാകാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കംപ്ലീറ്റ് ആണ് ആകാൻ പറ്റുക, മറ്റൊരാളെ പോലെ ആകാൻ പറ്റില്ല. ഈ മോട്ടിവേഷൻസ് ഓവർലോഡഡ് ആയിട്ട് പലതരത്തിലുള്ള മാനസിക വിഭ്രാന്തികൾ ഉണ്ടാകുന്ന ഒരുപാട് കേസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ചവറ് പോലെ മോട്ടിവേഷൻസ് കേട്ടിട്ട് റിയൽ ലൈഫിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. റിയൽ ലൈഫ് എന്താ, സ്വന്തം അവസ്ഥ എന്താണ്, സ്വന്തം കഴിവുകൾ എന്താ, എബിലിറ്റീസ് എന്താ, അതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. ഇതിന് ഒരു ലൈഫ് കോച്ചിങ് ആണ് ആവശ്യം. ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ സ്പ്രിങ് പോലെയാണ്, അതിങ്ങനെ വലിക്കും, വിട്ടു കഴിഞ്ഞാൽ പഴയ പോലെയാവും. എന്നാൽ ലൈഫ് കോച്ചിങ് എന്ന് പറയുന്നത് ഒരു ലാഡർ പോലെയാണ്, ഒരു കോണി പോലെയാണ്. അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി പോകുന്ന പരിപാടിയാണ്. അങ്ങനെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരു സ്പ്രിങ് എഫക്റ്റ് അതല്ല നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക, റിയൽ ലൈഫിനോട് നീതി പുലർത്തുക. ഈ ഡിജിറ്റലായിട്ട് നമുക്ക് കിട്ടുന്ന കണ്ടന്റുകളേക്കാൾ കൂടുതൽ, ഞാനിപ്പോൾ ഈ പറയുന്നതും ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ടാണ്, പക്ഷേ എന്നാൽ പോലും ഞാനിത് പറയാൻ ബാധ്യസ്ഥനാണ് നിങ്ങളോട്. കാരണം ലൈഫിനെ ഒരിക്കലും അവിടെ ഇവിടെയും നോക്കിയിട്ട് ലൈഫിനെ മാച്ച് ചെയ്യാൻ ശ്രമിക്കരുത്. ഇത് നിങ്ങളെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും. സ്വന്തം ഇന്നലകളെ വെച്ച് നോക്കിയിട്ട് ഇന്ന് ഞാൻ ബെറ്റർ ആണോ എന്നുള്ളത് നോക്കുക.
സ്വന്തം നാളെയെ വെച്ച് നോക്കിയിട്ട് ഇന്നത്തെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയാണ് നമ്മൾ കോൺകർ ചെയ്യേണ്ടത് ലൈഫിനോട്. അവനവനോടാണ് കോൺകർ ചെയ്യേണ്ടത്. ആരുടെയെങ്കിലും മേലെയാവാൻ ശ്രമിക്കുകയല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ തന്നെ ഇന്നത്തെ അവസ്ഥയേക്കാൾ മേലെയാവാൻ വേണ്ടി നാളെ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് റിയൽ മോട്ടിവേഷൻ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പാഷനും മോട്ടിവേഷനൊക്കെ ഒരു സ്കാം പോലെയായി മാറും. എന്ന് വെച്ചാൽ അവിടെ ഇവിടെ നോക്കിയിട്ട് ജീവിതം ശരിയാക്കാൻ ശ്രമിക്കുമ്പോൾ ഉള്ള ജീവിതം കൂടെ കൈവിട്ട് പോകുന്നൊരവസ്ഥ വരും. പാഷൻ ശരിക്കും വർക്ക് ചെയ്യേണ്ടത് ഉള്ളിൽ ജ്വലിക്കുന്ന ഒരു ഫയറായിട്ടാണ്, എവിടെ നിന്നെങ്കിലും കിട്ടുന്ന ഒരു ഫയറായിട്ടല്ല. എവിടെ നിന്നെങ്കിലും ചെറിയൊരു ദീപനാളം എടുത്ത് കത്തിക്കാൻ ഉപയോഗിക്കാം, പക്ഷെ ജ്വലിക്കേണ്ടത് സ്വന്തം ഇന്ധനത്തിൽ നിന്നാണ്. ഇത് വളരെയധികം ശ്രദ്ധിക്കുക. ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള റോങ് ട്രാക്കുകളിലൂടെ പോയിട്ട് ലൈഫ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, അനാവശ്യമായ പ്രതീക്ഷകൾ, അനാവശ്യമായിട്ടുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണരുത്. നമ്മുടെ റിയൽ ലൈഫുമായി ബന്ധപ്പെടുത്താവുന്ന സ്വപ്നങ്ങൾ മാത്രമേ കാണാൻ പാടൂ. അല്ലെങ്കിൽ അത്യാശ നിങ്ങളെ നിരാശയിലേക്ക് നയിക്കും. അത്യാശ നിരാശയുടെ മാതാപിതാവാണ്. ഇത് മറക്കാതിരിക്കുക.